ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള രണ്ടാമത്തെ T20 മാച്ചിൽ ഇഷാൻ കിഷൻ ബാറ്റിങ്ങിൽ കൊടുങ്കാറ്റാവുകയും ക്യാപ്റ്റൻ സ്കൈ തന്റെ ഫോം തിരികെ പിടിച്ചുകൊണ്ട് ബാറ്റിങ്ങിൽ പൊളിച്ചെടുക്കുന്ന പ്രകടനം കൂടി നടത്തിയപ്പോൾ ന്യൂസിലാൻഡിനെ തകർത്തെറിഞ്ഞിരിക്കുകയാണല്ലോ ടീം ഇന്ത്യ. രണ്ടാം T20യിലും 7 വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് ഇന്ത്യൻ ടീം സ്വന്തമാക്കിയത്. തീർച്ചയായിട്ടും ഇഷാൻ കിഷന്റെ കാര്യം ഇവിടെ എടുത്തു പറയുക തന്നെ വേണം. ദേശീയ കരാറിൽ നിന്നും അദ്ദേഹം പുറത്തായിട്ടുണ്ടായിരുന്നല്ലോ. പിന്നീട് കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് തെളിയിക്കുന്നു. SMITയിൽ ക്യാപ്റ്റനായിക്കൊണ്ട് കപ്പ് നേടിക്കൊടുക്കുന്നു. ഇപ്പോൾ ഇതാ ഏതാണ്ട് 2.5 വർഷങ്ങൾക്ക് ശേഷം ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിക്കൊണ്ട് അത്യുഗ്രൻ പ്രകടനം നടത്തിക്കൊണ്ട് പ്ലെയർ ഓഫ് the match അവാർഡും സ്വന്തമാക്കുന്നു. ഈ ഒരു മത്സരത്തിൽ 32 പന്തുകളിൽ 11 ഫോറുകളും 4 സിക്സറുകളും അടക്കം 76 റൺസാണ് ഇഷാൻ കിഷൻ അടിച്ചുകൂട്ടിയത്. യെസ്, 2 വിക്കറ്റ് നഷ്ടത്തിൽ 6 റൺസ് എന്ന നിലയിൽ ഇന്ത്യൻ ടീം പ്രതിസന്ധിയിലായിരുന്ന ഘട്ടത്തിൽ 21 പന്തിൽ അദ്ദേഹം നേടിയത് ഒരു തകർപ്പൻ 50 തന്നെയായിരുന്നു. What A player! എന്തൊരു കംബാക്കാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഏതായാലും വേൾഡ് കപ്പിന് മുമ്പ് ഇഷാൻ കിഷൻ വലിയൊരു SIGNAL തന്നെയാണ് നൽകിയിരിക്കുന്നത്. സാധാരണ ഇന്ത്യക്ക് വേണ്ടി T20യിൽ നമ്പർ 3-ൽ കളിക്കുന്നത് തിലക് വർമ്മയാണല്ലോ. സോ അദ്ദേഹം പരിക്കായതുകൊണ്ട് മാത്രമാണ് ഇഷാൻ കിഷൻ ഇപ്പോൾ അവസരം കിട്ടിയതും. പക്ഷെ അത് അദ്ദേഹം കൃത്യമായി മുതലെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. സോ തിലക് വർമ്മ തിരിച്ചു വരുമ്പോൾ ഇഷാൻ കിഷന്റെ ഈ ഒരു പ്രകടനമാണ് തുടരുന്നതെങ്കിൽ അദ്ദേഹം എന്തായാലും ബെഞ്ചിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. സഞ്ജു സാംസൺ ആവട്ടെ കഴിഞ്ഞ 2 മത്സരങ്ങളിലും ഓപ്പണറായിട്ട് ഇറങ്ങിയിട്ടും വലിയൊരു സ്കോറിലേക്കൊന്നും പോകാൻ സാധിച്ചതുമില്ല. ഇനി ഞായറാഴ്ച നടക്കുന്ന T20 മത്സരം സഞ്ജുവിന് വളരെയധികം നിർണായകമായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിൽ വലിയൊരു സ്കോർ നേടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമുക്കൊക്കെ കാത്തിരിക്കാം. തിലക് വർമ്മ മടങ്ങിയെത്തുമ്പോൾ ഇവരിൽ ആരായിരിക്കും പ്ലേയിങ് 11-ൽ നിന്നും പുറത്തേക്ക് പോവുക എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. തീർച്ചയായിട്ടും ഇഷാൻ കിഷന്റെ ഈ ഒരു കംബാക്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹം ഒരു അത്യുഗ്രൻ പ്ലെയറുമാണ്. പക്ഷേ സഞ്ജു സാംസണിനെ തന്നെ വേൾഡ് കപ്പിൽ ഓപ്പണറായിട്ട് കാണാൻ വേണ്ടി നമ്മളൊക്കെ ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.